ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. Indian National Congress Arangottukara പതിനാറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും നടന്നു. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അലവി ദേശമംഗലം ഉദ്ഘാടനം നിർവഹിച്ചു.
വേടന്റെ ഒരു പാട്ടുണ്ട്, വാ വാ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടുണ്ട്. പാട്ട് കേട്ടിട്ടുണ്ടോ നമ്മള്? വാ തോളോട് തോൾ ചേർന്ന് പോരാടിടാം, നീയായിടാം, അത് എന്നും കേൾക്കുന്നതാണ്. അപ്പൊ ആ പാട്ടിലുള്ള വരികൾ വളരെ ശ്രദ്ധേയമാണ്. അതിർത്തികൾ തകർത്തിടാം, അതിർത്തികൾ തകർത്തിടാം എന്നുള്ളതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അതൊരിക്കലും പാകിസ്ഥാനിൽ പോയിട്ട് അവരെ അതിർത്തി തകർത്തിട്ട് അങ്ങോട്ട് ആക്രമിച്ച് കിടക്കുന്നില്ല. നമ്മുടെ മനുഷ്യന്റെ ഉള്ളിൽ തന്നെയുള്ള പല അതിർത്തികളുണ്ട്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ എല്ലാം പല അതിർത്തികളുണ്ട്. ഈ അതിർത്തികളെല്ലാം തകർത്ത് നമ്മളൊരു സമൂഹമാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യ സമൂഹമാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം എന്നുള്ളതാണ് വേടന വരികളിലൂടെ പറഞ്ഞു വെക്കുന്നത്. സിമ്പിളായി അത്ര ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഏഹ് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇനിയും ഉന്നത സ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്തും മറ്റും എത്തുമ്പോൾ ഈ നാടിനെയും ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ച ഏഹ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മതേതര ജനാധിപത്യ പ്രസ്ഥാനത്തെയും നിങ്ങളുടെ ഏഹ് നെഞ്ഞോട് ചേർക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. നാളെ നിങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന വലിയ വലിയ സ്ഥാനങ്ങളിൽ ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ട ഈ പരിപാടി സംഘടിപ്പിച്ച മഞ്ചേച്ചിയെ പോലെ, മിഥുവേട്ടനെ പോലെ, അതുപോലെ തന്നെ രാജേട്ടനെ പോലെയുള്ളവരെല്ലാം ഈ നാടിന്റെ സ്നേഹവും ഈ നാടിന്റെ സൗഹാർദ്ദവും എല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കോൺഗ്രസ് വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് രാജൻ ചങ്കരത്ത് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലേഷ് panjal മുഖ്യാതിഥിയായി പങ്കെടുത്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മഞ്ജുള, കോൺഗ്രസ് മണ്ഡലം president Mahesh Veluthedath, Congress block vice president K Preman, Mithun Madhav തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും Kerala state under fifteen cricket ടീമിലെ അംഗം വൃന്ദയെയും അനുമോദിച്ചു. Right vision news, Desamangalam.